ഹായ് ഫ്രണ്ട്സ്, ഇന്ന് വെള്ളിയാഴ്ചയായിട്ട് മീൻ പിടിക്കാമെന്ന് വിചാരിച്ച് ഇറങ്ങിയേക്കുവാണ് ഞാനും കൂട്ടുകാരനും സുജിത്തൂടെ. ഇവിടെ കുവൈറ്റിൽ ഇപ്പം മീൻ വന്ന് തുടങ്ങി. ഇന്നലെ തൊട്ടാണ് ഈ ഞാൻ ഞാൻ താമസിക്കുന്ന ഭാഗങ്ങളിലെല്ലാം കോലമീനെ കാണാൻ തുടങ്ങിയത്. ഇതിനു മുമ്പ് ഒരു പൊടിമീനെ പോലും കാണാനില്ലായിരുന്നു. തണുപ്പാവുന്ന സമയത്ത് എൻ്റെ സൈഡെല്ലാം ബീച്ച് ഏരിയ ആയതുകൊണ്ട് മൊത്തം മീനും ഉൾക്കടലിലോട്ട് വലിഞ്ഞു പോകാറുണ്ട്. അത് കഴിഞ്ഞ് മാർച്ച് ഏപ്രിൽ ആകുമ്പോഴാണ് മീനെല്ലാം തിരിച്ചു വരുന്നത്. കഴിഞ്ഞ കൊല്ലം മാർച്ച് ആദ്യം തൊട്ടേ ഇഷ്ടം പോലെ മീനുകൾ കയറി വന്നിരുന്നു. പക്ഷേ ഈ വർഷം ഇപ്പോൾ മാർച്ച് ഇരുപത് കഴിഞ്ഞ് ഇപ്പോഴാണ് മീനുകളെ ഇവിടെ കാണാൻ തുടങ്ങിയത്. അപ്പോൾ രണ്ട് കോലമീനെ പിടിക്കാമെന്ന് വിചാരിച്ചിറങ്ങിയാണ്. ഞാൻ ഈ കോലമീനെ മറ്റ് ചെറിയ മീനുകളെയും പിടിച്ചിട്ട് കട്ട് ചെയ്തിട്ടിട്ടാണ് ഞാൻ വലിയ മീനെ പിടിക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഇറങ്ങിയാണ്. പൊങ്ങൊന്നും സെറ്റ് ചെയ്തില്ല, ചുമ്മാ നാലേറെ എറിഞ്ഞ് പടപടാന്ന് പിടിക്കാമെന്ന് വിചാരിച്ച് ഇറങ്ങിയത്. പക്ഷേ എറിഞ്ഞു കഴിഞ്ഞപ്പോൾ മീൻ ഒരു സൈഡിൽ നിൽക്കുന്നില്ല. കാരണം ഇപ്പം മീൻ വന്നതേ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ തീറ്റയിട്ട് കൊടുത്ത് തിന്ന് പഠിച്ചില്ല മീൻ. അതുകൊണ്ട് മീൻ ഒരു സ്ഥലത്ത് നിൽക്കുന്നില്ല, തീറ്റ ഇടുമ്പോൾ വരുന്നുമില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഓടിക്കൊണ്ടേ ഇരിക്കുവാണ് ഓരോ സൈഡിലോട്ടും.
അതിന്റെ ആ പൊങ്ങിന് വെയിറ്റ്
മീനെ കണ്ടു കഴിയുമ്പോൾ ഞങ്ങൾ സ്ഥിരമായിട്ട് ഇവിടെ കുബൂസ് ഇട്ട് കൊടുത്ത് തിന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ മീൻ കുബൂസ് എറിയുന്നിടത്തോട്ട് എല്ലാം കൂട്ടമായിട്ട് വരും. ആ സമയത്ത് നമുക്ക് പിടിക്കാൻ എളുപ്പമാണ്. പക്ഷേ ഇപ്പം മീൻ വന്നതേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ എത്ര എറിഞ്ഞിട്ട് തീറ്റ കണ്ടിട്ട് മീൻ ഓടി വരുന്നില്ല. അത് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം പേടിച്ചോടുക. ഇഷ്ടംപോലെ കോലയുണ്ട്. അപ്പം വലിയ മീനുകളും ഇനി വന്നു തുടങ്ങും. ഈ വർഷത്തെ ആദ്യത്തെ മീൻപിടുത്തമാണ്. ആ ഒരു മീനടിച്ചു,
അങ്ങനെ ഈ വർഷത്തെ ആദ്യത്തെ കോലമീനാണിത്. ഐ,
ഭാഗ്യം അത് പോയി. ആ ഇതിനെയാണ് ക്യാച്ച് ആൻഡ് റിലീസ് എന്ന് പറയുന്നത്. ആ അടുത്തത് ഒരെണ്ണം കൂടെ കിട്ടി.
ഈ വർഷത്തെ ആദ്യത്തെ കോല.
ഈ മീനെ കട്ട് ചെയ്തിട്ട് വേണം ഇനി വലിയ മീനെ പിടിക്കാൻ. ഇന്നിനി വലിയ മീനെ പിടിക്കാൻ പോകുന്നില്ല, കാരണം ഇപ്പം ടൈഡ് സ്റ്റോപ്പായി, ഇനിയും വെള്ളം ഇറങ്ങിപ്പോകുന്ന സമയമാണ്.
വിഴുങ്ങിയോ അതോ?
അതുകൊണ്ട് വലിയ മീൻ കിട്ടാൻ ചാൻസ് കുറവായിരിക്കും. അതുകൊണ്ട് ഇനി നാളെയോ മറ്റന്നാളോ വല്ലതും വൈകിട്ടൊക്കെ നോക്കാം. അതിനുവേണ്ടിയാണ് ഞാൻ കോലമീനെ ഒന്ന് രണ്ടെണ്ണത്തിനെ പിടിച്ച് എപ്പോഴും ഫ്രിഡ്ജ് വെച്ചേക്കും, സ്റ്റോക്ക് വെച്ചേക്കും. ചിലപ്പോൾ നമ്മൾ മീൻ പിടിക്കാൻ പോകുന്ന സമയത്ത് പെട്ടെന്ന് മീൻ കിട്ടിയില്ലെന്ന് വരും. അതുകൊണ്ട് ഞാൻ നേരത്തെ ഒന്ന് രണ്ടെണ്ണം കൈ വെച്ചേക്കും. അന്നേരം പോകുന്ന സമയത്ത് കിട്ടുവാണെങ്കിൽ അതിനെ മാത്രമേ ഇടാറുള്ളൂ. ഫ്രഷ് മീൻ അപ്പം കിട്ടുന്നതിനെ ഞാൻ കൂടുതലും കട്ട് ചെയ്ത് ഇടാറുള്ളത്. ഒന്നിനും മീൻ കൂടുതലായിട്ട് കിട്ടുന്ന ലക്ഷണമൊന്നുമില്ല. അതുകൊണ്ട് നിർത്തി പോവുകയാണ് ഞാൻ. ഒന്നെങ്കിൽ ഒന്ന് ഉള്ളതാകട്ടെ. കൂട്ടുകാർ രണ്ട് പേരൂടെ ഉണ്ട് മീൻ പിടിക്കാൻ. ആർക്കും ഒന്നും കിട്ടുന്നില്ല. മീൻ തീറ്റ നിന്ന് തുടങ്ങിയില്ല, അതുകൊണ്ടാണ്. രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ എല്ലാം ശരിയാവും. അപ്പോഴത്തേക്ക് പരിപാടി സ്ട്രോങ് ആക്കാം.